കേരള സാഹിത്യ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഹരിത സാവിത്രി എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച സിൻ മികച്ച നോവൽ. കൽപ്പറ്റ നാരായണന്റെ തെരഞ്ഞെടുത്ത കവിതകൾ കവിതാ വിഭാഗത്തിലും എൻ രാജന്റെ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചെറുകഥ വിഭാഗത്തിലും പുരസ്കാരങ്ങൾ നേടി. സാഹിത്യ വിമർശനം പി പവിത്രൻ, ഭൂപടം തലതിരിക്കുമ്പോൾ. നാടകം ഗിരീഷ് പി സി, പാലം, ഇ ഫോർ ഇഡിപ്പസ്. വൈജ്ഞാനിക സാഹിത്യം ബി രാജീവൻ, ഇന്ത്യയെ വീണ്ടെടുക്കൽ. ജീവചരിത്രം കെ വേണു, ഒരന്വേഷണത്തിന്റെ കഥ. യാത്രാവിവരണം നന്ദിനി മേനോൻ, ആംചോ ബസ്തർ. വിവർത്തനം എ എം ശ്രീധരൻ, കഥാകഥികെ. ബാലസാഹിത്യം ഗ്രേസി, പെൺകുട്ടിയും കൂട്ടരും. ഹാസ്യസാഹിത്യം സുധീഷ് വരനാട്, വരനാടൻ കഥകൾ എന്നിവർ പുരസ്കാരങ്ങൾക്ക് അർഹരായി. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം K V Kumaran, Prema Jayakumar, P K Gopi, Bakkalam Damodaran, M Raghavan, Rajan Thiruvothu എന്നിവർക്ക്. മികച്ച ഉപന്യാസത്തിനുള്ള C B Kumar award C K നാരായണന്റെ മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും. വൈദിക സാഹിത്യത്തിനുള്ള K R Namboothiri award K N ഗണേശിന്റെ തഥാഗതൻ. വൈജ്ഞാനിക സാഹിത്യമുള്ള ജി എൻ പിള്ള അവാർഡ് ഉമ്മുൽ ഫായിസയുടെ ഇസ്ലാമിക ഫെമിനിസം. ചെറുകഥയ്ക്കുള്ള ഗീതാ ഹിരണ്യൻ പുരസ്കാരം സുനു എ വിയുടെ ഇന്ത്യൻ പൂച്ച. യുവകവിതാ അവാർഡ് ആദിയുടെ പെണ്ണപ്പൻ. സാഹിത്യ വിമർശനത്തിനുള്ള Professor M Achuthan Award O K Santhosh Thunchan സ്മാരക പ്രബന്ധ മത്സരം പ്രവീൺ കെ ടി. സീത എഴുത്തച്ഛന്റെയും വാൽമീകിയുടെയും കുമാരനാശാന്റെയും എന്നിവ അർഹമായി.